Shri Jayashankar, ആവർത്തിച്ച് ആരോഗ്യമന്ത്രി ചോദിക്കുന്നു, ഞാൻ ദില്ലിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഒരു അപ്പോയിന്റ്മെന്റ് തേടിയതാണോ കുറ്റം ആണോ?
ഞാനൊരു സത്യം പറഞ്ഞ പുകഴ്ത്തലാണെന്ന് വിചാരിക്കരുത്.
വിചാരിക്കില്ല.
അപ്പോയിൻമെൻറ്റ് തേടിയത് ഒരു കുറ്റമല്ല എന്ന് മാത്രമല്ല, ഒരു വളരെ നല്ല കാര്യമാണ്. അവരേതായാലും ക്യൂബൻ സംഘത്തെ കാണാനും അവരുടെ കൂടെ ഡിന്നർ കഴിക്കാനും വേണ്ടി ഡൽഹി വരെ പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡയെ കാണാനും വിരോധമില്ല എന്നുള്ള കാര്യം അവരറിയിച്ചു. പക്ഷേ നഡ്ഡയ്ക്ക് ഇത്തിരി അസൗകര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത്രയല്ലേ സംഭവിച്ചിട്ടുള്ളൂ. veena george എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ മഹതിയായ ആരോഗ്യമന്ത്രി. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചാൽ എന്താ തെറ്റുള്ളത്?
ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
ഇല്ല. ഇന്നത്തെ ദേശാഭിമാനി വായിച്ചില്ലേ? കേന്ദ്രമന്ത്രി കേരളത്തിലെ ആരോഗ്യമന്ത്രിയെ കാണാൻ വിസമ്മതിച്ചു, കൂടിക്കാഴ്ചയ്ക്ക് അവസരം നിഷേധിച്ചു എന്നാണ് ഹെഡിങ്. അത് വായിച്ചാൽ അതെല്ലാം സംശയവും തീരും.
എല്ലാവരും നല്ല തന്നെ പറയുന്നത്.
ഞാൻ എല്ലാ ദിവസവും ദേശാഭിമാനി വായിക്കാം. ദേശാഭിമാനി വായിച്ചാൽ നമുക്ക് പിന്നെ ഒരു സംശയം ഉണ്ടാവില്ല. ഇത്ര സത്യസന്ധമായിട്ട് നേരെ നേരത്തെ അറിയിക്കുന്ന വേറൊരു പത്രവും ഈ കേരള സംസ്ഥാനത്തില്ല.
ഇത് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ് പണിഞ്ഞതാ.
സമയം കിട്ടുമ്പോൾ കൈരളി ചാനൽ കാണും. ഈ veena george തന്നെ ആദ്യം കൈരളി ചാനലിലെ ഒരു വാർത്താ അവതാരകയായിട്ട് ആണ് മാധ്യമരംഗത്ത് വന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക്
ഓ, അങ്ങനെയാണല്ലേ.
ഇന്ത്യ വിഷൻ ചാനലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളതാണ്. അവർ മാധ്യമ പ്രവർത്തകയായതുകൊണ്ട് തന്നെ അവർക്ക് മറ്റ് മാധ്യമങ്ങളോട് വലിയ പുച്ഛമാണ്, പരിഹാസമാണ്. പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനോട്.
ഇവനിതെല്ലാം അറിയാം.
ഓർമ്മിക്കുന്നില്ലേ, ഇവർ പത്തനംതിട്ടയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചപ്പോൾ നിങ്ങളെന്തോ സർവേ നടത്തി veena george തോറ്റുപോകുമെന്ന് പ്രവചിച്ചു. veena george കോപാകുലയായി. ഞാൻ തോൽക്കുമെന്ന് പറയുന്ന ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ എന്ത് ഡാറ്റയാണുള്ളത്, ഞാൻ ജയിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. പക്ഷേ വോട്ടിന് കഴിഞ്ഞപ്പോൾ യന്ത്രത്തിൻ്റെ തകരാറുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ തോറ്റുപോയി. നാട്ടിൽ നടക്കുന്നുണ്ട്. veena george ക്യൂബൻ സംഘത്തെ കാണാൻ പോകുക എന്നുള്ള കാര്യം ഇന്നിപ്പോൾ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. കാരണം ക്യൂബയും ഇന്ത്യയും തമ്മിൽ, ക്യൂബയും കേരളം തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടത്, നവോത്ഥാനം ഈ രാജ്യത്ത് വികസിക്കുന്ന, നമ്മുടെ സംസ്ഥാനത്ത് വികസിക്കുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ക്യൂബ മുകുന്ദൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ ഓർക്കുന്നില്ലേ? അതുപോലെ ക്യൂബ വിജയൻ എന്ന പേരിൽ ഇദ്ദേഹം അറിയപ്പെടും.
അതിൽ നിനക്ക് അഭിമാനിക്കാൻ
അങ്ങനെ ഒരു സൗഹൃദം പുലർത്തുന്ന രാഷ്ട്രത്തിൽ നിന്ന് ചില ആളുകൾ വരുമ്പോൾ അവിടുത്തെ ആരോഗ്യ പരിപാലന രീതികൾ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനും ഇവിടുത്തെ വമ്പിച്ച കുതിപ്പ് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുമാണ് ശ്രീമതി പോയത്. അതിലിപ്പോൾ എന്താ തെറ്റുള്ളത്? അതിന് ആർക്കെങ്കിലും ആക്ഷേപം പറയാൻ പറ്റുമോ? ആ കൂട്ടത്തിൽ നദ്ദയെ കാണുകയാണെങ്കിൽ കാണാം എന്നാലോചിച്ചു.
വേറൊരു കാര്യമുണ്ട് ഏട്ടാ.
ഇനി നദ്ദയെ കണ്ടെങ്കിൽ തന്നെ ഈ ആശമാരുടെ കാര്യം പറയുന്നത് വിനു തോന്നുന്നുണ്ടോ? ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഈ ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലും പറയില്ല. ഞാൻ എഴുതി വെച്ചുതരാം. എന്താ പറയാത്തതെന്നറിയാമോ? ഈ പ്രശ്നം ഒരിക്കലും തീരരുത് എന്നാണ് സർക്കാരിൻ്റെ താല്പര്യം.
അങ്ങനെയാണ് സംഗതി.
ആശമാരുടെ കാര്യം തീർക്കണമെന്ന് മൂപ്പിലാണ് താല്പര്യമില്ല, കാരണഭൂതന് താല്പര്യമില്ല.
പറഞ്ഞത് ശരിയല്ലേ?
താല്പര്യമില്ലാത്തതിന്റെ കാരണം സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലല്ല ഇവർ സംഘടിച്ച് സമരം ചെയ്തത്.
ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
വെറുതെ ഒരു കത്തെഴുതി ആ പത്തൊമ്പതാം തീയതി രാത്രി ഇവിടെ നിന്ന് ഫാക്സ് ചെയ്ത് കൊടുത്താൽ ഇരുപതാം തീയതി നഡ്ഡ അവിടെ താലപ്പൊലി എടുത്ത് സ്വീകരിക്കൊന്നുമില്ല എന്നുള്ള കാര്യം ആർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെ നിസ്സഹകരണം കാരണം ആശമാർക്ക് കൊടുക്കുന്നില്ല എന്ന് ഇടതുപക്ഷ പാർട്ടിക്കാരെ, പ്രത്യേകിച്ച് സി പി എംകാരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനിത് ഒരു പക്ഷം ഉപകരിച്ചേക്കാം എന്നുള്ളത് മാത്രമാണ്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം?
കാരണഭൂതൻ ഒരു കാരണവശാലും ഈ ആശമാർക്ക് അഞ്ച് പൈസയെങ്കിലും കൂട്ടി കൊടുക്കാൻ തയ്യാറല്ല.
ഇവൻ തന്നെയാ പ്രശ്നം.
നമ്മുടെ മുഖ്യമന്ത്രിയൊക്കെ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോകുന്നതിന് പകരം ഇനി ക്യൂബയിലേക്ക് പോകട്ടെ. ഇനി ഇത്തരം ആളുകളുടെ വിദേശ വിനോദസഞ്ചാര യാത്രകളും ഒക്കെ ക്യൂബയിലേക്കാവട്ടെ. അങ്ങനെ ശ്രീ jayashankar ആദ്യം സൂചിപ്പിച്ചതുപോലെ കേരളം ക്യൂബ ബന്ധം കൂടുതൽ ശക്തിപ്പെടട്ടെ. ശ്രീ ആണ് എൻ എച്ച് എമ്മിൻ്റെ കാര്യത്തിൽ ഉന്നയിച്ചത്. കേരളത്തിന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കൊടുത്ത പണത്തിൻ്റെ കണക്കുണ്ടായിരുന്നു. അനിലാന്റണിയുടെ പേര് പലവട്ടം പരാമർശിച്ചുകൊണ്ടുള്ളതാണ്. അതല്ല സുരേഷ് ഗോപി നൽകിയത്. എന്നിട്ട് ഇന്ന് പറയുകയാണ് അതെടുത്ത് മാധ്യമങ്ങൾ കൊടുത്തുവെന്ന് പച്ചക്കള്ളം മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടാണ് പച്ചക്കള്ളം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു ഉളുപ്പുമില്ലാതെ.
മന്ത്രി അവിടെ മന്ത്രിനെ കാണാൻ പോയതൊന്നുമല്ല, നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു വാർത്തയാണ്. നിങ്ങളാ ഒരു വാർത്ത ഉണ്ടാക്കുക, ആ വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതിന് അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും കാണാൻ പറ്റിയില്ല, എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് പൂർവ്വ ബംഗാളത്ത് പോയ പോലെ. ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത. ആരാ പറഞ്ഞ അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന്
ഞാൻ കണ്ടതാ.
ആര്? ഞാനോ? അതെ.
കേന്ദ്ര സ്കീമായ ആശയിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് കേന്ദ്രമാണ് എന്നുള്ളത് കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ഉൾപ്പെടെ പ്രസ്താവനകളിലൂടെ വ്യക്തമാണ്. അപ്പോൾ സംസ്ഥാനത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറയും, കൂട്ടണം എന്നുൾപ്പെടെയുള്ള.
ഓ, അത് ഞാൻ പറഞ്ഞതല്ലേ.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
പന്തളത്ത് പോയതുപോലെ എന്നൊക്കെ പറഞ്ഞ് ശ്രീ എം വി ഗോവിന്ദൻ മന്ത്രിയെ തന്നെ ട്രോളിയതാണോ എന്നാണ് എൻ്റെ സംശയം.
ബേസിക്കലി നമ്മളെ എല്ലാവരെയും കൺഫ്യൂസ് ചെയ്യുക, ആശാ വർക്കേഴ്സിനെയും കൺഫ്യൂസ് ചെയ്യുക, എന്നിട്ട് കൺവിൻസ് ചെയ്യുക. എന്താണ് കൺവിൻസ് ചെയ്യുന്നത്? ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, ഇനി എന്തെങ്കിലും ചെയ്യുന്നതിൽ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിൻ്റെ കഴിവില്ലായ്മ ഉണ്ട്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
കേരളത്തിൽ വരാൻ പോകുന്ന പ്രധാനപ്പെട്ട ക്യൂബ സഹകരണത്തോടെ വരാൻ പോകുന്ന പദ്ധതികളെ അവലോകനം ചെയ്തു. ചുരുക്കത്തിൽ വിജയമായിരുന്നു ആ ദില്ലി സന്ദർശനം.
തീർച്ചയായിട്ടും. മാത്രമല്ല, വിഭവ സമൃദ്ധമായിരുന്നു അത്താഴ വിരുന്ന്. അത് വളരെ സ്വാദിഷ്ടമായ വിഭവങ്ങളാണ് അവിടെ വിളമ്പിയത്. ഇന്ത്യനും ക്യൂബനുമായിട്ടുള്ള ആഹാരമൊക്കെ കഴിച്ച് ആ ശ്രീമതി veena george വളരെ ആഹ്ലാദഭരിതയായിട്ട് ആനന്ദ തുന്തിലയായിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മുടെ നാടിന്റെ വികസനത്തിനാണല്ലോ എന്ന് ഓർക്കുമ്പോ ഒരാശ്വാസം.
അത് നമ്മൾ തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കണം. മാത്രമല്ല, ഇന്ത്യയും ക്യൂബയും തമ്മിലുള്ള ബന്ധം ഒന്നുകൂടി ഊഷ്മളമാക്കാൻ സാധിച്ചു. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാളും നിലവാരം കുറഞ്ഞ ആശുപത്രികളാണ് ക്യൂബയിലുള്ളത്. അവരുമായിട്ട് സഹകരിക്കുന്നതുകൊണ്ട് ഇവിടുത്തെ ഈ താലൂക്ക് ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഒന്നുകൂടി മികച്ച നിലയിൽ പ്രവർത്തിക്കും എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. കാരണം അത്രയും ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഈ ക്യൂബ. മധുര മനോഹര മനോജ്ഞ ക്യൂബ. നമ്മുടെ സുഹൃത്ത് ചിന്താ ജെറോം അവിടെ പോയി വന്നിട്ട് വലിയ പ്രബന്ധങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ എല്ലാരും ഇവിടെ ഉണ്ട്.
ഇറങ്ങി പോടോ ഒച്ച വെക്കാതെ.
ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അപ്പോൾ അങ്ങനെയുള്ളതായി മഹത്തായ ക്യൂബയുടെ ഒരു വിപ്ലവ പാരമ്പര്യം നമ്മുടെ ഈ കൊച്ചു കേരളത്തിലേക്ക് കൂടി ലഭ്യമാക്കുന്നു എന്നുള്ള ചെറിയ കാര്യം. ഏതായാലും ഇവിടുത്തെ ആശമാരുടെ കാര്യം വളരെ നിരാശയിലാണ്, ക്യൂബക്കാരുടെ കാര്യം വലിയ സന്തോഷത്തിലാണ്. നമ്മുടെ സന്തോഷത്തേക്കാൾ പ്രധാനമാണല്ലോ ക്യൂബക്കാരുടെ സന്തോഷം. അതുകൊണ്ട് ക്യൂബയുടെ യോഗക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി ഇത് കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കും, എല്ലാവരും വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, പ്രത്യാശ.
നിങ്ങൾ എന്നെ ശരിക്കും ആക്കുകയാണോ?
വേറെ പുതിയ വാക്സിനുകളുടെ കാര്യം പറയുന്നുണ്ട്. നമുക്ക് കാണാം. എന്തായാലും എന്താണ് റൂം ഫോർ റിവറോ അതോ റിവർ ഫോർ റൂമോ എന്തൊക്കെയോ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതാണ്. ഇപ്പോൾ റൂമുകൾ വീണ്ടും റിവറുകളായി.
അതിപ്പോ ജൂൺ ആകുമ്പോ കാണാൻ പറ്റും. ജൂൺ ജൂൺ ആകുമ്പോ അത് റൂം ഫോർ റിവർ എന്നാണ് മുഖ്യമന്ത്രി
എന്തൊക്കെ പറഞ്ഞാണ് ആളുകളെ പറ്റിക്കുന്ന.
ഇതിലും ഭേദം കട്ടപ്പാറയായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
നാട് നീളം നടക്കുക, എന്നിട്ട് വലിയ പദ്ധതികളുണ്ടെന്ന് വലിയ വായിൽ പറയുക, ഇതിവിടെ നടക്കും.
രാഷ്ട്രീയക്കാർ കൊള്ളരുതായ്മ കാണിച്ചാൽ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.